എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വെറൈറ്റി രസം ഉണ്ടാക്കാം ഇന്ന്.
ഇത് എന്നാ രസം വെക്കാൻ പോണേ?
ഓറഞ്ചിന്റെ തൊലി വെച്ച്, ഓറഞ്ചിന്റെ തൊലി ഓൾറെഡി കഴുകി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ?
ഉണങ്ങിയതാണോ?
ഇതുപോലെ വെയിലത്തിട്ട് ഉണങ്ങി ഓറഞ്ചിന്റെ തൊലി കളയേണ്ട കാര്യമില്ല കേട്ടോ. ഓറഞ്ച് നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുന്ന ഓറഞ്ചിന്റെ തൊലി കഴുകി ഉണങ്ങിയതാണ്. ഇത് ഞാൻ പിന്നെ ഒന്നുകൂടി വാഷ് ചെയ്തിട്ടുണ്ട്.
ഇത് ചേരുവ എന്നൊക്കെയാ?
ചേരുവ അല്പം വാളംപുളി, രണ്ട് പച്ചമുളക്, ഒരു നാല് ഉള്ളി, വെളുത്തുള്ളി, ഒരു സബോള, കരിയാപ്പല, ആവശ്യത്തിന് ഉപ്പ്, വേറെ ഒരു സാധനവും വേണ്ട.
വെളുത്തുള്ളി. കരിയാപ്പല.
നമുക്ക് ആദ്യമായി ചട്ടി ഒന്ന് ചൂടാക്കിയിട്ട്, ചട്ടി ചൂടാക്കി അതിനാവശ്യമുള്ള സാധനം കായം.
അത് എന്നാ ലാസ്റ്റാണ് ഇടുന്നത്?
ലാസ്റ്റ് ആയിട്ടുണ്ട്. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടിച്ചതാണ് കേട്ടോ. വാങ്ങിച്ച കുരുമുളകല്ല, കുരുമുളക് പൊടിച്ചത്, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചത്. ഉലുവ,
ഉലുവ,
ചെറുജീരകം. സാറിന് രസം വെക്കുന്നതുകൊണ്ട് തന്നെ, പക്ഷേ ചേരുവ ഓറഞ്ചിന്റെ തൊലിയാണ് മാത്രം.
ഓറഞ്ചിന്റെ തൊലി രസം.
ഓറഞ്ചിന്റെ തൊലി രസം. പക്ഷേ ഭയങ്കര വെറൈറ്റി ഐറ്റമാണ്. അതായത് കഫക്കെട്ടുള്ളവർക്കൊക്കെ ഏറ്റവും നല്ല ഈ തണുപ്പ് കാലത്ത്. ദേ, കരിയാപ്പില. കരിയാപ്പില കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അല്പം ഉപ്പ്, ഇത് തരി കൂടിയ ഉപ്പ്, അത് കാരണം ശകലം ഇട്ടാണ്. ഈ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളി, വെളുത്തുള്ളി ഇതടച്ചു.
വെളുത്തുള്ളി.
ഇതിനി അരച്ചെടുക്കണം. ചട്ടി ചൂടായി വരുന്നുണ്ട്. ഇതൊന്ന് അരച്ചെടുത്തോട്ടെ.
ഓറഞ്ചിന്റെ തൊലി രസം. ഓറഞ്ചിന്റെ തൊലി രസം.
ഓറഞ്ചിന്റെ തൊലി വെച്ചുള്ള രസം.
രസം.
പക്ഷെ അത് എല്ലാവരും കളയും.
നമ്മൾ കൂട്ടിയിരിക്കുന്ന തക്കാളി രസം, പല രസമൊക്കെ, പരിപ്പ് രസം.
പല രസവും നമ്മൾ പരിപ്പ് രസം. ഇത് വെറൈറ്റി രസമായിരുന്നു. ചട്ടി ചൂടായി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അല്പം വെളിച്ചെണ്ണ, ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ചട്ടി ചൂടായി വന്നു. ഇതുപോലെ ഓറഞ്ചിന്റെ തൊലി നമ്മൾ കളയേണ്ട കാര്യം കേട്ടോ. ഇതുപോലെ നമ്മൾ ഉണങ്ങിയെടുക്കുക. ഇത് കണ്ടോ, പൊളിച്ച ഓറഞ്ചിന്റെ തൊലി ഉണങ്ങിയെടുക്കുക. ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഇതിന്റെ വലിയ ചൊനയൊക്കെ മാറും. ഇത് കണ്ടോ, നല്ലതാണ്. ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഐറ്റമാണ്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഒരു തവി എടുത്തു. പച്ചമുളകെല്ലാം കൂടെ അരച്ചത്.
കടുക് ഇടണ്ടേ?
കടുക് ഇടണം. കടുക് വേണമെന്നില്ല, ഉലുവായാലും മതി. കടുകാകുമ്പോൾ ചെറിയൊരു ഇത് വല്ലാത്ത ഇത് വരും.
കയ്പ്പ് വരും അല്ലേ?
ഉലുവ ഇട്ടു. ഒരല്പം ചെറിയ അല്പം ആവശ്യത്തിന്.
ചെറുജീരകം.
ചെറിയ ശകലം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഈ അരച്ച് വെച്ചേക്കുന്ന കൂട്ട് ഇതിനകത്തേക്ക് ഇടുക. ഉണ്ടോ? ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കും. ഉണ്ടാക്കി നോക്കട്ടെ, കുറ്റം പറയാവുള്ളൂ, അല്ലാതെ കുറ്റം പറയരുത് കേട്ടോ. ഒരു ശകലം മഞ്ഞപ്പൊടി, ഒരല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി പുളിവെള്ളം, പുളി ആവശ്യത്തിന് പുളിവെള്ളം പിഴിഞ്ഞത് ചെറുതായിട്ടൊന്ന് വഴറ്റി കിട്ടിയാൽ മതി. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. അല്പം പുളി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം പുളിവെള്ളം കൂടെ. ഓൾറെഡി നമ്മൾ ഉപ്പൊക്കെ ഇട്ട് അരച്ചേക്കുന്നത്. ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. ചേർത്ത് കൊടുത്തു. ഈ ഓറഞ്ചിൻ്റെ തൊലി ഈ തിളച്ച് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഓറഞ്ചിൻ്റെ തൊലി നമുക്ക് എടുത്തങ്ങ് മാറ്റാം. അതിനാണ് ഇതുപോലെ ഇടുന്നത് കണ്ടോ, വലുതായിട്ട് ഇടുന്നത്.
വലുതായിട്ട് ഇടുന്ന അല്ലേ?
ഇങ്ങനെ ഇട്ട് കൊടുത്തു ഓറഞ്ചിൻ്റെ തൊലി കണ്ടോ, ഓറഞ്ചിൻ്റെ തൊലി ഇട്ട് കൊടുത്തു.
വെന്തതിൻ്റെ സത്ത് ഇറങ്ങി കഴിയുമ്പോൾ എടുത്ത് കളയുമോ?
അത് തന്നെ എടുത്ത് കളയും. ശകലം വെള്ളം കുറവുണ്ട്, ശകലം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. മതി. ഈ ചെറുതായിട്ട് വലിയ തീക്കകത്തിട്ടുണ്ട്, ചെറിയ തീക്കകത്തിട്ട് ഇങ്ങനെ ചൂടാകും. കണ്ടോ, ഇത് ഓറഞ്ചിൻ്റെ തൊലി ഇതുപോലെ വീർത്ത് വരും കണ്ടോ. ഇത് അതായത് ഇതുപോലെ വീർത്ത് തൊലി കണ്ടോ, അങ്ങനെ പരുവായി.